കഴിഞ്ഞ രണ്ടാഴ്ചയായി പാലാ നഗരസഭയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഇയർപോഡ് വിവാദമാണ് പുതിയ വഴിത്തിരിവിലെത്തിയത്. ഈ മാസം പതിനെട്ടിന് നടന്ന അടിയന്തര കൗൺസിലിലാണ് കൗൺസിലർ ജോസ് ചീരാംകുഴി തന്റെ ആപ്പിൾ ഇയർപോഡ് കാണാതായ വിവരം കാണിച്ച് നഗരസഭാ ചെയർപേഴ്സണ് കത്ത് നൽകിയത്. രണ്ട് ദിവസം മുൻപ് നടന്ന കൗൺസിൽ യോഗത്തിൽ ഇയർപോഡ് മോഷണത്തിൽ പങ്കില്ലെന്ന് കാണിച്ച് യു ഡി എഫ് അംഗങ്ങളും ആക്ടിംഗ് ചെയർമാനായിരുന്ന സാവിയോ കാവുകാട്ടിന് കത്ത് നൽകിയിരുന്നു. ഇന്ന് നടന്ന കൗൺസിൽ യോഗത്തിൽ ഇയർപോഡ് എടുത്തത് ആരാണെന്ന് വ്യക്തമാക്കണമെന്ന് ഭരണപക്ഷ കൗൺസിലർമാർ ജോസ് ചീരാംകുഴിയോട് ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നാണ് ഇയർപോഡ് ഉപയോഗിക്കുന്നത് കൗൺസിലർ അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടമാണെന്ന് ജോസ് ചീരാങ്കുഴി വെളിപ്പെടുത്തിയത്. ഇതോടെ ഇരുവിഭാഗവും തമ്മിൽ വാഗ്വാദവും ഉണ്ടായി. അതേസമയം തനിക്കെതിരെയുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു. ഇത് സംബന്ധിച്ച് നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ലീന സണ്ണിക്ക് കത്ത് നൽകുകയും ചെയ്തു. ആപ്പിൾ കമ്പനിയുമായി ബന്ധപ്പെട്ട തെളിവുകൾ ലഭിക്കാൻ വൈകിയതിനെ തുടർന്നാണ് കത്ത് നൽകാൻ വൈകിയത്. ലൊക്കേഷൻ അനുസരിച്ച് ഭരണപക്ഷത്തെ ചിലരുടെ വീടും സ്ഥാപനങ്ങളുമാണ് ഉള്ളതെന്നും ബിനു കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആരോപണത്തെ നിയമപരമായി നേരിടുമെന്നും ബിനു പറഞ്ഞു.
ഞാൻ ഇന്ന് കൗൺസിൽ കൂടിയപ്പോൾ ഒരു കത്ത് ചെയർപേഴ്സണ് നൽകിയിരുന്നു. അത് വായിക്കാൻ പറഞ്ഞു, അത് വായിച്ചു. എന്നാൽ അതിലെൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം കൗൺസിൽ യോഗങ്ങളിലുപരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് തെളിവുകൾ കൊടുത്ത് തെളിവുകൾ എടുക്കണമെന്നായിരുന്നു. എന്നാൽ അത് തയ്യാറാകാതെ അതിൽ നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടി ജോസ് ചീരാങ്കുഴിയെ കൊണ്ട് തികച്ചും അപഹാസ്യമായ, ജനം വിശ്വസിക്കാത്ത ഒരു നുണ പറഞ്ഞുകൊണ്ട് കൗൺസിലിൻ്റെ അന്തസ്സത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള നടപടിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ ഗൂഢനീക്കമാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കൂടെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിനുള്ള പോരാട്ടത്തിന് ഇവിടെ ഇന്ന് തുടക്കമാവുകയാണ്.
ഇതിനെതിരെ നീ നടപടികളുമായിട്ട് പോകുന്നുണ്ടോ?
നൂറ് ശതമാനം നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകും. അദ്ദേഹത്തിന് അദ്ദേഹം ഇന്ന് പറഞ്ഞതിൻ്റെ ക്ലിപ്പിങ് അല്ലെങ്കിൽ അത് കിട്ടിയതിന് ശേഷം മാനനഷ്ട കേസ് ഉൾപ്പെടെ നിരവധിയായ നിയമ പോരാട്ടത്തിലേക്ക് കടക്കാനാണ് എൻ്റെ തീരുമാനം.
ഭരണപക്ഷ അംഗങ്ങൾക്കിടയിൽ തന്നെയുണ്ടായ മോഷണ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇടതു മുന്നണിക്കുള്ളിലും ചർച്ചകൾക്കിടയാക്കും. സി പി എം പ്രതിനിധിയാണ് അഡ്വക്കേറ്റ് ബിനു പുളിക്കക്കണ്ടം. നാളുകളായി ബിനു പുളിക്കക്കണ്ടവും കേരള കോൺഗ്രസ് അംഗങ്ങളും തമ്മിൽ അഭിപ്രായ വ്യത്യാസവും നിലനിന്നിരുന്നു. News bureau, Pala.